നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ് മാട്രസസ് Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. മൗനം വെടിഞ്ഞ് മൻമോഹൻ. അഴിമതി നടത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണത്തിന് മറുപടിയുമായി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. മോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി കോൺഗ്രസ് നയങ്ങളുടെ കാർബൺ കോപ്പിയെന്ന് മൻമോഹന്റെ വിമർശനം. നിക്ഷേപകരെ ആകർഷിക്കുന്നതിൽ മോദി സർക്കാർ പൂർണ്ണ പരാജയം. എൻ ഡി എ സർക്കാരിന്റേത് കാർഷിക രംഗത്തെ തകർക്കുന്ന നയങ്ങളെന്നും മൻമോഹൻ. കൽക്കരി കുംഭകോണം നടന്നത് മൻമോഹൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോളെന്ന് ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായുടെ മറുപടി. അഴിമതി നടന്നപ്പോൾ മൻമോഹൻ മൌനം പാലിച്ചു. അഴിമതി തടയാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് സാധിച്ചില്ലെന്നും അമിത്ഷാ. ടെലികോം ലൈസൻസുമായി സഹകരിച്ചില്ലെങ്കിൽ ഫലമനുഭവിക്കുമെന്ന് മൻമോഹൻ ഭീഷണിപ്പെടുത്തിയതായി ട്രായ് മുൻ ചെയർമാൻ പ്രദീപ് ബായ്ജലിന്റെ വെളിപ്പെടുത്തൽ. മന്ത്രിമാരെ അനുസരിച്ചില്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാകുമെന്ന് മൻമോഹൻ പറഞ്ഞതായും പ്രദീപ് ബായ്ജൽ. തിരയിളക്കി രാഹുൽ. നരേന്ദ്രമോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രാഹുൽ ഗാന്ധി കേരളത്തിൽ. എൻ ഡി എ സർക്കാർ സ്വീകരിക്കുന്നത് കർഷക വിരുദ്ധ സമീപനമെന്ന് മത്സ്യത്തൊഴിലാളി പ്രതിരോധ സംഗമത്തിൽ രാഹുലിന്റെ പ്രസംഗം. മത്സ്യമേഖലയിലെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് ചാവക്കാട് കടപ്പുറത്ത് രാഹുലിന്റെ ഗൃഹസന്ദർശനം. ദേശീയ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് രൂപീകരിക്കുമെന്ന് പ്രഖ്യാപനം. പൊന്നും വിലയുള്ള കർഷക ഭൂമി കോർപ്പറേറ്റുകൾക്ക് നൽകാനാണ് മോദി സർക്കാരിന്റെ നീക്കമെന്ന് ആരോപണം. രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് കേരളത്തിലെത്തിയ രാഹുൽ ഇന്ന് ഡൽഹിക്ക് മടങ്ങും. മോദി സർക്കാർ അഞ്ചു വർഷം തികയ്ക്കില്ലെന്ന് രാഹുൽ പറഞ്ഞത് ഇന്നലെ. കോഴിക്കോട് കടപ്പുറത്ത് നടന്ന യൂത്ത് കോൺഗ്രസ് സമ്മേളന റാലിയിൽ മോദിയെ കടന്നാക്രമിച്ച് രാഹുൽ. വെളിച്ചം കാണുന്ന കള്ളപ്പണ നിക്ഷേപം. സ്വിറ്റ്സർലൻഡിൽ കള്ളപ്പണ നിക്ഷേപമുള്ള അഞ്ച് ഇന്ത്യക്കാരുടെ പേരുകൾ പുറത്തുവിട്ടു. പുറത്തുവന്നത് കള്ളപ്പണ നിക്ഷേപം, നികുതി വെട്ടിപ്പ് എന്നീ കേസുകളിൽ ഇന്ത്യയിൽ അന്വേഷണ പരിധിയിലുള്ളവരുടെ പേരുകൾ. പട്ടികയിൽ പ്രമുഖ വ്യവസായി യാഷ് ബിർളയും മദ്യവ്യവസായി ഗുർജിത് സിംഗ് കൊച്ചാറും. പേരുകൾ പരസ്യപ്പെടുത്തിയത് സ്വിസ് ഫെഡറൽ ടാക്സ് അഡ്മിനിസ്ട്രേഷന്റെ ഔദ്യോഗിക ഗസറ്റിൽ. യാഷിന് സ്വിസ് ബാങ്കിൽ സ്വന്തമായി നിക്ഷേപമില്ലെന്ന് ബിർള ഗ്രൂപ്പിന്റെ വാദം. പുറത്തുവന്ന പട്ടികയിൽ ഋതിക ശർമ്മ, സ്നേഹലത, സംഗീത സാഗ്നി എന്നീ ഇന്ത്യൻ വനിതകളും. നിക്ഷേപ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറാതിരിക്കണമെങ്കിൽ മുപ്പത് ദിവസത്തിനകം ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയിൽ രേഖകൾ സഹിതം അപ്പീൽ നൽകണമെന്ന് സ്വിസ് ബാങ്ക്. പേരുകൾ പുറത്തുവിടാമെന്ന് ഇന്ത്യക്ക് സ്വിസ് സർക്കാരിന്റെ ഉറപ്പ്. വെന്തുരുകുന്ന ഉത്തരേന്ത്യ. രാജ്യം കൊടും വരൾച്ചയിലേക്കെന്ന സൂചന നൽകി ഉത്തരേന്ത്യയിൽ അതിശക്തമായ ഉഷ്ണക്കാറ്റും സൂര്യാഘാതവും. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലും മരണത്തിന് കീഴടങ്ങിയത് ആയിരത്തി ഒരുന്നൂറ് പേർ. രാജസ്ഥാനിലും ഒഡീഷയിലും ഉഷ്ണക്കാറ്റിൽ മരിച്ചത് ഇരുപത് പേർ. സൂര്യകോപം മെയ് മുപ്പത് വരെയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പഞ്ചാബ്, ഹരിയാന, ഡൽഹി സംസ്ഥാനങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും കൊടുങ്കാറ്റിനും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഉത്തർപ്രദേശിലും പശ്ചിമബംഗാളിലും പകൽ സമയത്തെ പുറം ജോലികൾക്ക് നിയന്ത്രണം. ജോലി സമയം പുനഃക്രമീകരിച്ചു. കൊൽക്കത്തയിൽ പകൽ ടാക്സി സർവീസുകൾ നിർത്തിവച്ചു. ഉഷ്ണക്കാറ്റിനൊപ്പം രാജ്യം വരൾച്ചയിലേക്കെന്ന് റിപ്പോർട്ട്. കനത്ത ചൂടിനു പിന്നിൽ ശാന്തസമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസമെന്ന് ശാസ്ത്രജ്ഞർ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ താപനില നാൽപ്പത്തിയാറ് ഡിഗ്രിക്ക് മുകളിൽ.
High Sleep Mattresses Kaumudi headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത HEADLINES ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.